അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ സാറ അലാ നഹ്ജിഹി വസ്തന്ന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം അന്ത്യപ്രവാചകനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തിയാക്കുമ്പോൾ ആ പ്രവാചകൻ നിയോഗിതനായ കാലഘട്ടം എല്ലാ മ്ലേച്ഛതകളിലും ജനങ്ങൾ അകപ്പെട്ടുപോയ ഒരു കാലമായിരുന്നു. ലഹരി പദാർത്ഥങ്ങളില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു സമൂഹം തങ്ങൾ മരിച്ചുപോയി കഴിഞ്ഞാൽ മരിച്ചുപോയ തങ്ങളുടെ ശവകുടീരങ്ങൾ പോലും മുന്തിരിവള്ളികളുടെ ചുവട്ടിൽ മാത്രം അടക്കം ചെയ്യണമെന്ന് തങ്ങളുടെ സമൂഹത്തോട് പ്രത്യേകമായ നിലയിൽ ഉപദേശം നൽകിയിരുന്ന ഒരു ജനത. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന കവികളിലധികവും മദ്യത്തെ വർണ്ണിച്ചുകൊണ്ടാണ് കവിതകൾ പാടിയിരുന്നത്. മരണശേഷം പോലും മദ്യം നുകരണമെന്ന് മോഹിച്ച ആളുകളാണ് അവരിൽ പലരും. അതിലൊരു കവിയുടെ വചനങ്ങളിൽ നമ്മൾക്കിങ്ങനെ കാണാം: ഇദാ മുത്തു ഫദഫിന്നി ഇലാ ജംബി കറമ തുറവി ഐലാമി ബഅദ മൗതി ഉറൂഖുഹാ വലാ തദ്ഫിനന്നി ബിൽ ഫലാത്തി ഫഇന്നനി അഖാഫു ഇദാ മാ മുത്തു അല്ലാ അദൂഖുഹാ. ഞാൻ മരിച്ചാൽ എന്റെ ആ ശവം നിങ്ങളൊരു മുന്തിരിവള്ളിയുടെ ചുവട്ടിൽ മറമാടണം. കാരണം മരണശേഷം ഭൂമിയിലേക്ക് ലയിച്ചു ചേരുന്ന എന്റെ അസ്ഥിപഞ്ജരങ്ങൾക്ക്, എന്റെ എല്ലുകൾക്ക് ആ മുന്തിരിവള്ളിയുടെ അതിന്റെ വേരുകളിൽ നിന്ന് മധു നുകരാമല്ലോ. എന്നെ ഒരിക്കലും മൈതാനിയിൽ മറമാടരുത്. മരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വന്നാൽ എനിക്ക് ആ മുന്തിരിയുടെ മാധുര്യം നുകരാൻ കഴിയാതിരിക്കാമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. എത്രത്തോളമായിരുന്നു ജാഹിലിയ കാലഘട്ടത്തിൽ മദ്യത്തോട് മനുഷ്യനുണ്ടായിരുന്ന ആസക്തി എന്ന് ഈ വചനങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്.
പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഈ നിലയിലുള്ള ഒരു സമൂഹത്തിന്റെ മുന്നിലേക്ക് കടന്നു വരുന്നു. ആ ജനങ്ങളെ പരിശുദ്ധരാക്കുകയാണ്. എല്ലാ മ്ലേച്ഛതകളിൽ നിന്നും അവരെ പരിശുദ്ധരാക്കുവാൻ വേണ്ടി വിശുദ്ധമായ ദീനുൽ ഇസ്ലാം അവരുടെ മേൽ ചില നടപടികൾ സ്വീകരിച്ചു. യഅ്മുറുഹും ബിൽ മഅറൂഫ് വയൻഹാഹും അനിൽ മുൻകർ വയുഹില്ലു ലഹുമുത് ത്വയ്യിബാത്ത് വയുഹരിമു അലൈഹിമുൽ ഖബായിസ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അറാഫ് എന്ന അധ്യായത്തിലെ നൂറ്റി അൻപത്തിയേഴാമത്തെ ആയത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം. മ്ലേച്ഛതകളെല്ലാം ഇസ്ലാം വിരോധിക്കുകയാണ്. യഅ്മുറുഹും ബിൽ മഅറൂഫ്, സദാചാരം ഏറ്റവും നല്ലത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് കൽപ്പിച്ചു. വയൻഹാഹും അനിൽ മുൻകർ, എല്ലാ ദുരാചാരങ്ങളെ തൊട്ടും അവരെ വിലക്കുകയാണ്. അത് മാത്രവുമല്ല, ഏറ്റവും വിശിഷ്ടമായവയിൽ നിന്ന് അവർക്ക് അനുവദനീയമാക്കുകയും മ്ലേച്ഛമായ എല്ലാ കാര്യങ്ങളെയും അവരുടെ മേൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കി തീർക്കുകയും ചെയ്യുന്നു. അപ്പോ മ്ലേച്ഛതകളിൽ മുൻപന്തിയിലുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയാം, ലഹരി തന്നെയാണ്. ഒരു വേള പല തിന്മകളുടെയും പല അധാർമികതകളുടെയും പല മ്ലേച്ഛതകളുടെയും മാതാവ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നത് ഈ ലഹരി പദാർത്ഥങ്ങളെ തന്നെയാണ്. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു റിപ്പോർട്ടിൽ നമ്മൾക്ക് കാണാം, ഇജ്തനിബുൽ ഖംറ ഫഇന്നഹ ഉമ്മുൽ ഖബായിസ്, നിങ്ങൾ മദ്യം, ലഹരിയുണ്ടാക്കുന്നവ പൂർണ്ണമായ നിലയിൽ വർജിക്കണം. കാരണം എല്ലാ മ്ലേച്ഛ പ്രവർത്തനങ്ങളുടെയും മാതാവ് എന്ന് പറയാൻ കഴിയുന്നത് ഈ ലഹരി പദാർത്ഥമാണ്. അതുകൊണ്ട് നിങ്ങൾ അതിൽ നിന്ന് സമ്പൂർണമായ നിലയിൽ ജീവിതത്തെ മാറ്റി നിർത്തണമെന്ന് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു തിരുവചനത്തിലും നമ്മൾക്കിതേ ആശയം കാണാം. അൽ ഖംറു ഉമ്മുൽ ഫവാഹിഷ്, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, എല്ലാ മോശ പ്രവർത്തനങ്ങളുടെയും മാതാവ് എന്ന് പറയുന്നത് പലപ്പോഴും ലഹരിയായിരിക്കും. അതുപോലെ തന്നെ ഏറ്റവും ഗൗരവതരമായ കാര്യമാണ് അത് കുടിക്കുക എന്നുള്ളത്. കാരണം അത് കുടിച്ചു കഴിയുമ്പോൾ, ആ ലഹരി നുകർന്നു കഴിയുമ്പോൾ, ആ ലഹരി ആസ്വദിച്ചു കഴിയുമ്പോൾ പലപ്പോഴും മനുഷ്യൻ പരസ്പരം മറന്നു പോകാറുണ്ട്. പിന്നീട് ചെയ്യുന്ന തിന്മകളും അധർമ്മങ്ങളും എത്ര കണ്ട് വർദ്ധിതമായതാണ് എന്ന് അവർക്ക് പോലും തിരിച്ചറിയുകയില്ല. നമ്മൾക്കറിയുമല്ലോ, നമ്മളുടെ സാക്ഷര കേരളത്തിലാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വന്തം മാതാവിനെയും പിതാവിനെയും മാതാവിന്റെ പിതാവിനെയും കൊന്ന ഒരു കുട്ടി കുറ്റവാളിയെ അറസ്റ്റ് ചെയ്തുകൊണ്ടുവന്നത് എന്തായിരുന്നു കാരണമെന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയാം. ലഹരിയുടെ അമിതമായ ഉപയോഗം. സ്വന്തം മാതാവിനെ പോലും ചുറ്റിക കൊണ്ട് തലക്കടിച്ചു കൊല്ലുമ്പോൾ മനസ്സിന്റെ ഉള്ളിൽ യാതൊരു കുറ്റബോധവും ഉണ്ടാകുന്നില്ല. പിന്നീട് അന്വേഷണ ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു കൊണ്ടുവരുന്ന സന്ദർഭത്തിൽ പോലും താൻ ചെയ്തു പോയ അപരാധം ഇത്രത്തോളം ഗൗരവപ്പെട്ടതാണ് എന്നുള്ള ഒരു ബോധവുമില്ലാതെ, ഒരു കൂസലുമില്ലാതെ നിൽക്കുന്ന ആ ഒരവസ്ഥ നമ്മൾ കണ്ടതാണ്. സഹോദരങ്ങളെ, ഒന്ന് ആലോചിച്ചു നോക്കൂ. സ്വന്തം മാതാവിന്റെയും അതുപോലെ തന്നെ മാതാവിന്റെ പിതാവിന്റെയും ശവശരീരം തന്റെ ഭവനത്തിൽ താൻ തന്നെ കൊന്ന് മാറ്റിവെച്ചതിന് ശേഷം മണിക്കൂറുകളോളം അവിടെ ഇരുന്ന് പാട്ടുകൾ കേൾക്കാനും ഭക്ഷണം കഴിക്കാനും ഒക്കെയുള്ള മാനസിക അവസ്ഥയിലേക്ക് ഒരു മനുഷ്യനെ എത്തിക്കുന്നു എങ്കിൽ എത്ര ഗൗരവമാണ് ലഹരി പദാർത്ഥങ്ങൾ നമ്മൾക്ക് നൽകുന്ന സന്ദേശമെന്നുള്ളത് നാം തിരിച്ചറിയണം. അതെ, അള്ളാഹുവിന്റെ റസൂലും പറഞ്ഞതതാണ്. ഏത് തിന്മകളുടെയും ആ പ്രഥമ സ്ഥാനമെന്ന് പറയുന്നത് ലഹരിയായിരിക്കും. ആ ലഹരി അത് ഉപയോഗിച്ചു കഴിയുമ്പോൾ പരസ്പരം മറക്കുകയും താൻ പറയുന്ന ചെയ്യുന്ന കാര്യങ്ങളുടെ ഗൗരവം എന്താണ് എന്നുള്ള ബോധ്യം പോലും നഷ്ടപ്പെടും. അതുകൊണ്ട് അത് സമ്പൂർണമായ നിലയിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.